അഴകും ആകാരഭംഗിയും ഒത്തിണങ്ങിയ മലയാളത്തിന്റെ ആദ്യത്തെ ആക്ഷൻ ഹീറോ. ചെറു കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലെത്തി പ്രതിനായക വേഷങ്ങളിലൂടെ വളർന്ന് ആക്ഷൻ ഹീറോ ആയി മോളിവുഡിനെ പിടിച്ചടക്കിയ ആ അതുല്യ നടൻ എത്തിയത് ഇന്ത്യൻ നേവിയിൽ നിന്നാണ്. ഒരു കഥ ആലോചിച്ചാൽ അതിൽ സാഹസികമായ രംഗങ്ങളുണ്ടെങ്കിൽ, സംഘടനകളുണ്ടെങ്കിൽ ഈ നടന്റെ ഡേറ്റ് ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരു നടനെ അക്കാലത്തെ സംവിധായകർ ആലോചിച്ചിരുന്നുള്ളൂ. കോരിത്തരിപ്പിക്കുന്ന തന്റെ ഓരോ കഥാപാത്രത്തെയും പൂർണ്ണതയിലെത്തിക്കാൻ ഡയറക്ടറേക്കാൾ ഡെഡിക്കേഷൻ പുലർത്തിയ ഈ നടനോളം സിനിമാ ലഹരി ഉള്ളിൽ പേറിയവർ വിരളമാണ് അന്നും ഇന്നും. പിരിഞ്ഞ നെഞ്ചും സിംഹഗർജനമാർന്ന ശബ്ദഗാംഭീര്യവും കൊണ്ട് കൊട്ടകയെ വിറപ്പിച്ച ചങ്കൂറ്റം. നേവൽ ഓഫീസറിൽ നിന്നും താരനായകനായ കൃഷ്ണനായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മാസം പതിനാറാം തീയതി ലോകമെമ്പാടുമുള്ള തന്റെ ആരാധകരെ കണ്ണീർ Kolilakkam ത്തിലേക്ക് ക്രാഷ് ലാൻഡ് ചെയ്യിച്ച പുരുഷജന്മം. ormayilennum Jayan.
If you dare to say that word once more, I will pull out your bloody tongue.
കസ്തൂരി മാൻമിഴി മലർശരമെയ്തു.
ഒരു കുട്ടിയെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാതെ പോയത് കഷ്ടമായി രാമൻകുട്ടി.
അവളെ ഞാൻ രക്ഷിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങളെ ഇവിടെ ആര് രക്ഷിക്കുന്ന കാണേണ്ടത്? എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം ഒരു I P S നേടുക എന്നുള്ളതാണ്.
പ്രണയ കവിത പാടുന്നു വാനം.
സുന്ദരിയായ മിസ് മേരി ഹാൻസ് എന്റെ കാമുകിയായിരുന്നു.
കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി.
നിന്റെ സായിപ്പിനോട് എന്ന് പറഞ്ഞേക്ക്, തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കില്ലെന്ന്.
ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെയൊക്കെയോ ജീവിക്കുമായിരുന്നു.
ചന്ദന കുളിർ ചൂടി വരും കാറ്റ്.
ഈ ലേലത്തിൽ നിന്നും പിന്മാറാൻ നിങ്ങൾക്ക് എത്ര രൂപ വേണം? ശങ്കർ, നിനക്ക് തെറ്റുപറ്റി.
നീയാണ് ഈ അലവലാതി ഷാജി അല്ലേ?
ശ്രീപദം വിടർന്ന സരസീരുഹത്തിൽ.
എന്റെ പെങ്ങളെ കൊന്ന നിന്റെ ചോരയാണ് എനിക്ക് ആവശ്യം.
എന്നെ കൊല്ലാൻ ധൈര്യമുള്ളവർക്ക് എന്റെ മുന്നിൽ വന്ന് എതിർക്കാം.
കണ്ണും കണ്ണും.
ഞാൻ തിരിച്ചു വരും. നിങ്ങൾക്ക് ഈ ചോരയിൽ വിശ്വസിക്കാം.
ormayilennum.
ormayilennum എന്ന ഈ പരിപാടി തുടങ്ങിയ കാലഘട്ടം തൊട്ട് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള എപ്പിസോഡുകളിലൊന്നാണ് അനശ്വര നടൻ ജയനെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുക എന്നുള്ളത്. ഞങ്ങളുടെയും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ് അത്. ഒരുപക്ഷെ രണ്ടായിരത്തിന് ശേഷമൊക്കെ ജനിച്ചിട്ടുള്ള കുട്ടികൾ പോലും പഴയ നടന്മാരിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിച്ചിട്ടുള്ളത് ഈ നടനെക്കുറിച്ചാണ്, ഈ നടന്റെ ഒരു എപ്പിസോഡ് വേണമെന്നാണ്.
സാങ്കേതികമായി ചിന്തിക്കുമ്പോൾ ഒരു ഇത്തരത്തിലുള്ള എപ്പിസോഡുകൾ പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതിന് പിന്നിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ചില ചെറിയ ബുദ്ധിമുട്ടുകളിലൊന്ന്, അനശ്വര നടൻ ജയൻ നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ട് തന്നെ നാൽപ്പത്തി അഞ്ച് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഈ നാൽപ്പത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആറേ ആറ് വർഷങ്ങളാണ് അദ്ദേഹം മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ നായക പരിവേഷത്തോടുകൂടി നിന്നത് രണ്ടോ മൂന്നോ വർഷം മാത്രം. ആ കാലത്തിൽ അവരോടൊപ്പം ജോലി ചെയ്തിട്ടുള്ള ആളുകൾ, അവരുടെ ഇന്നത്തെ സാഹചര്യം, സമ്മതം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തിണങ്ങുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു എപ്പിസോഡ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുക. അങ്ങനെ പലതവണ ഞങ്ങൾ തന്നെ റീഷെഡ്യൂൾ ചെയ്യുകയും ഞങ്ങൾ തന്നെ പലതവണ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്ത് പലതരത്തിൽപ്പെട്ട സാഹചര്യങ്ങൾ കൊണ്ട് ഇവിടെ എത്താൻ പറ്റാതാകുകയും ഒടുക്കം ഞങ്ങളുടെ സ്നേഹപൂർവമായ ബഹുമാനപൂർവമായ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയ ആദ്യത്തെ അതിഥി, ഏകദേശം ഇരുപതോളം ചിത്രങ്ങളിൽ ജയൻ സാറിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള, ഒരുപാട് കാലത്തെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിട്ടുള്ള പ്രിയപ്പെട്ട അഭിനേത്രി, നായിക, ഏറെ ബഹുമാനപൂർവ്വം ormayilennum എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു vidhubala. ഞാനിപ്പം ആമുഖത്തിൽ പറയുമായിരുന്നു, ഞങ്ങളുടെ ആദ്യത്തെ ഷെഡ്യൂൾ തൊട്ട് പലതവണ വിളിക്കും. ഒന്നുകിൽ ചേച്ചി വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ മറ്റ് ചില അസൗകര്യങ്ങളുണ്ടാകും. ഒരുപാട് തവണ വിളിച്ചും ഞങ്ങളുടെ നിർബന്ധങ്ങൾക്കൊക്കെ ശേഷമാണ് ചേച്ചി വന്നിരിക്കുന്നത്. വളരെ നന്ദി എപ്പിസോഡിൽ വന്നതിന്. ജയൻ എന്ന നടന്റെ ഓർമ്മകളിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പം ഞാനിപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, എഴുപത്തിനാലില് സിനിമയിൽ വന്നു, എൺപതിൽ അദ്ദേഹം നമ്മളെ വിട്ടു പോയി. ആറ് കൊല്ലമാണ് സിനിമയിലുണ്ടായിരുന്നത്. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ശേഷം ഏകദേശം പത്തോളം സിനിമകൾ റിലീസായിട്ടുണ്ട് അദ്ദേഹം അഭിനയിച്ചത്. അതൊരു അത്ഭുതമാണ്. എഴുപത്തിനാലിൽ അദ്ദേഹം സിനിമയിലേക്ക് വളരെ ചെറിയ വേഷങ്ങൾ ചെയ്ത് വരുമ്പം വലിയ നായികയാണ് ചേച്ചി, അന്നത്തെ ഇവിടുത്തെ ഒരു മെയിൻ സ്ട്രീം നായികയാണ്. അപ്പം വളരെ ചെറിയ വേഷങ്ങളിൽ അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഒരാളാണ്. ആ സമയത്തെ നിങ്ങൾ തമ്മിലൊരു ഒരു പരിചയപ്പെടലോ സൗഹൃദമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴാണ് കണ്ടത്? ആദ്യത്തെ പടത്തിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, ജയൻ എന്ന പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കൃഷ്ണനായരെ അറിയാം.
ഓ,
അദ്ദേഹം അഭിനയിച്ച ആദ്യത്തെ പടം രവികുമാർ എന്ന് പറഞ്ഞ നടൻ്റെ അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. ആ പടം റിലീസായില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ജയൻ അതിൽ നാല് ദിവസം അഭിനയിച്ചു, ഞാൻ രണ്ട് ദിവസമേ അഭിനയിച്ചുള്ളൂ. ജയൻ അതിൽ ഡ്രാക്കുലയായിട്ട് അഭിനയിച്ചത്.
അങ്ങനെ റിലീസാകാതെ പോയൊരു സിനിമയുണ്ട്.
ആ അങ്ങനെ റിലീസാവാതെ പോയൊരു പടമാണ്.
ആ
അന്ന് തൊട്ട് അന്ന് തന്നെ രവികുമാറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞങ്ങൾ ഞാൻ രവികുമാർ ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുമ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ ഷൂട്ടിംഗ് ഇവിടെ നടക്കുന്നുണ്ട്, ഒരു പുതിയ നടനാണ്, വിധുവിനെ നമുക്ക് പരിചയപ്പെടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ശ്യാമള സ്റ്റുഡിയോസിൽ പോയിട്ടാണ് ജയനെ പരിചയപ്പെട്ടത്. അന്ന് കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
ഓ ഡ്രാക്കുള എന്ന് പറയുന്നൊരു സിനിമ,
ഡ്രാക്കുല എന്നായിരുന്നല്ലേ പേര്, പക്ഷെ അതിൽ ഡ്രാക്കുലായിട്ടാണ്.
ഡ്രാക്കുളയായിട്ടാണ് അതിലെ വേഷം.
അതെ,
ആ ആ സിനിമ റിലീസായില്ല.
ഇല്ല,
പക്ഷെ നോക്കൂ, ആ സിനിമ റിലീസാകാതിരുന്നിട്ട് ഒരാളുടെ ഒരു നിയോഗം എന്ന് പറയുന്നത് വീണ്ടും അദ്ദേഹം സിനിമകൾ ചെയ്തു. എഴുപത്തിനാലില് വന്നു.
അതെ ചെയ്തു.
ചെറിയ വേഷങ്ങളിൽ ഒരുപാട് സിനിമകളിൽ ചേച്ചിയോട് ചെയ്തിട്ടുണ്ട്.
ഇതാ എവിടെ വരെയിൽ വളരെ ചെറിയൊരു വേഷമാണ്, ഒരു ഇതാണ്, അതിലും ഞാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ജയൻ്റെ കൂടെ നായിക അഭിനയിച്ചതിനേക്കാളും അനിയത്തിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
ഓ,
പലപ്പോഴും ഓർമ്മകൾ മരിക്കുമോ അങ്ങനത്തെ കുറേ പടങ്ങളിൽ ജയൻ്റെ അനിയത്തിയായിട്ട് ഉണ്ട് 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 ഞങ്ങൾ കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഒരു ഇരുപതോളം സിനിമയുണ്ട് ഒന്നിച്ച്. ആ ഇരുപതോളം സിനിമകളുണ്ട് ഒന്നിച്ച്. ആ
കാത്തിരുന്ന നിമിഷം അതൊക്കെ എല്ലാത്തിലും അനിയത്തിയായിട്ടാണ്. ജയൻ്റെ കൂടെ നായികയായിട്ട് മൂന്നോ നാലോ പടം. എൻ്റെ അവസാനത്തെ പടം ജയൻ്റെ കൂടെയായിരുന്നു അഭിനയം.
ഓ ഓ
അത് ജയൻ മരിച്ചതിന് ശേഷം ഇറങ്ങിയ പടമാണ്. അതിൻ്റെ ഷൂട്ടിങ് എഴുപത്തൊമ്പതിൽ കഴിഞ്ഞിരുന്നു. ഞാൻ എൺപതിൽ ഫീൽഡ് വിട്ടു. എൺപത്തൊന്നില് നമ്മളുടെ മുക്കം മൊയ്തീൻ, മുക്കം മൊയ്തീനിൽ
ഓ മുക്കം മൊയ്തീൻ എന്ന് പറയുന്നത് പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമ, പിന്നീട് ഇറങ്ങിയ സിനിമയിലെ മൊയ്തീൻ എന്ന് പറയുന്ന ആളാണ്.
ആ മൊയ്തീൻ
അദ്ദേഹം ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിരുന്നു.
നിർമ്മാതാവായിരുന്നു.
അതൊരു സംഭവ കഥയാണല്ലോ. അപ്പൊ ആ സം
അഭിനയം മൊയ്തീൻ പ്രൊഡ്യൂസ് ചെയ്ത പടം മുക്കത്ത് വെച്ചായിരുന്നു എൻ്റെ ഷൂട്ടിങ്.
ആ
അന്ന് പക്ഷെ ഞാൻ കാഞ്ചനമാലയെ കണ്ടിട്ടില്ല കേട്ടോ.
ആ
പിന്നീട് അറിയുക ചെയ്തത്.
അവര് തമ്മിൽ പ്രണയമുണ്ടെന്നൊക്കെ
പ്രണയമുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡൊക്കെ കണ്ടിട്ടുണ്ട് മൊയ്തീൻ്റെ, ഒരു ആസ്പത്രിയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അവർ വലിയ ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പടം ആ എൺപത്തി ഒന്നില് മരി മരിച്ചതിന് ശേഷം മൊയ്തീൻ അപ്പോഴാണ് ഈ പടത്തിനൊരു മോക്ഷം, ഒരു റിലീസ് ചെയ്യാനുള്ള ഒരു മോക്ഷം കിട്ടിയത്,
റിലീസ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഇതേ മൊയ്തീനാണ് ശാന്തി എന്ന് പേരുണ്ടായിരുന്ന സീമ ചേച്ചിക്ക് സീമ എന്നുള്ള പേരിട്ട പേരിട്ടത്.
പേരിട്ടത്.
ശാന്തി എന്നാണ് സീമ. ഞങ്ങൾ സീമ ചേച്ചിയെ വിളിച്ചിരുന്നു ഈ എപ്പിസോഡിൽ വരാൻ വേണ്ടി. വിദേശത്താണ്, എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളാണെന്ന് പറഞ്ഞിരുന്നു.
ആ
അല്ലെ ഒപ്പം ഇരിക്കായിരുന്നു, ഞാൻ വിളിച്ചിരുന്നു.
ഏറ്റവും കൂടുതൽ നായികയെ അഭിനയിച്ച സീമയാണ്.
നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത് സീമ ചേച്ചിയാണ്. സീമ ചേച്ചി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു, പക്ഷേ എത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ സീമ ചേച്ചിക്ക് പേരിട്ടതും ഈ മൊയ്തീൻ എന്ന് പറയുന്ന ആളാണ്. ചേച്ചി ഇരിക്കൂ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനുണ്ട്.
ഓർമ്മയിലെന്നും.